Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. മൽച്ചന്തേരി ഫാബ്രിക് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. മൽച്ചന്തേരി ഫാബ്രിക്കിൽ ഫസ്റ്റ് കളർ വന്നേക്കുന്നതാണ് നല്ലൊരു ലെമൺ യെല്ലോയാണ്. ഇതിനകത്ത് ആ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. നല്ല രസമുള്ള ഒരു കളറുമാണ്. അതിൻ്റെ ഒരു കോമ്പിനേഷൻസ് ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. സാരി വിഡ്ത്തിൽ വന്നേക്കുന്നതുകൊണ്ട് സാരിക്ക് ഇത് ബെസ്റ്റ് ഐറ്റം ആണ്. Price two nine five. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് എല്ലാം ആഡ് ചെയ്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സ്മോൾ സ്മോൾ ഡിസൈൻ ആണ്. ഇതും ഒരു ലെങ്ത് വൈസ് ഈ ഒരു മീറ്റർ വൈസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. നമുക്ക് സാരി കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. ഓറഞ്ചിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിലും ആ ഒരു ഫ്ലോറൽ വർക്ക് ആണെങ്കിൽ യെല്ലോ ബ്ലൂ പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻസ്. ഇതിന്റെ മീറ്റർ പ്രൈസും ടു നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ലാവെൻഡർ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലാവെൻഡർ കളറാണ്. ഇതിനകത്തും ആ ഒരു പീച്ച് ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്. സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ്. ഇതിൽ ഒരു കളർ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പൗഡർ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് ഓപ്ഷൻസ് വന്നേക്കുന്നത് ഇതാണ്. ഇതിലും ആ ഒരു യെല്ലോ പിങ്ക് ഒക്കെയാണ് കോംബോ വരുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ് ആണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. മൽച്ചന്തേരി ഫാബ്രിക്കിൽ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു മിറർ വർക്ക് റണ്ണിങ് ആ ഒരു കാത്ത സ്റ്റിച്ചസും മിറർ വർക്ക് കൂടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ കളറും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാശി സ്റ്റോൺ ആണ്. ഒരു ലൈറ്റർ ബ്രൗൺ എന്ന് പറയാം. നല്ല ഭംഗിയായിരിക്കും. സാരി ആൻഡ് ബ്ലൗസ് ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്കൊരു സാരി ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് three hundred thirty five, forty four width. അതുപോലെ തന്നെ നമ്മൾക്കൊരു കുർത്തി ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ലെങ്ത് വൈസ് തന്നെ കിട്ടുന്നതാണ് ഈ ഒരു ഡിസൈന്. നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ dupatta മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നു. എല്ലാം നല്ല ചാർട്ടിലാണ് ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ മീറ്റേഴ്സ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു പിങ്കാണ് കളർ വന്നേക്കുന്നത്. ഇതും അതുപോലെ തന്നെ ആ ഒരു സാരി കുർത്തി അങ്ങനെയൊക്കെ പറ്റിയ ഒരു ഫ്രോക്കിനുമൊക്കെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഒരു ഫാബ്രിക്. നല്ല രസമുണ്ട്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. ഇതിനകത്ത് ഈ ഒരു കുഞ്ഞു കുഞ്ഞു മിറർ വർക്കാണ് ലൈൻസിൽ കൊടുത്തേക്കുന്നത്.
Mul-Chanderi ഫാബ്രിക്കിലെ നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ലൈൻ പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻ പോയേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്, അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three hundred thirty five. Next വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ബേബി യെല്ലോ കളറിലാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇത് നല്ലൊരു ക്രീമിൻ്റെ ഒരു ഡാർക്കർ ആ ഒരു യെല്ലോ ടോൺ ആണ്, എങ്കിൽ കൂടി അത്രയും ഡീപ്പായിട്ടുള്ള യെല്ലോ അല്ല, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ പാറ്റേണിലാണ്. ഇതിൻ്റെ പ്രൈസും three hundred thirty five. Chanderi ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഒരു സീക്വൻസ് വർക്ക് കൂടാണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ്. നല്ല രസമുള്ള ചാർട്ടാണ്, blue with white combo. Next chart വന്നേക്കുന്നത് നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിലാണ്, വിത്ത് വൈറ്റ് കളറിലുള്ള ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു സാരി വിട്ടിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരിക്ക് നല്ല ഒരു സൈഡ് പാർട്ട് ഒന്ന് സെൽഫായിട്ട് പൈപ്പിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്കലപ്പ് ചെയ്തിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി ആൻഡ് ബ്ലൗസ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് സാരിയും ബ്ലൗസും സെയിം തന്നെയാണ്. അപ്പം അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ്. നല്ല ആ ഒരു ഫ്ലീറ്റ്സിലെല്ലാം നല്ല കംഫർട്ടബിൾ ആവുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഇതൊരു റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ പീച്ചിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ആ ഒരു lighter pink and yellow green ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഈ ഒരു എംബ്രോയ്ഡറി ഇതിനകത്ത് കൂടുതലുള്ളത് കൊണ്ടാണ് ഈ ഒരു റേറ്റിലേക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്ലെയിന് അവൈലബിൾ ആണ്, ആ ഒരു സെയിം കളർ ടോൺ തന്നെ. ബാക്കി ഇന്ന് കാണിച്ച ബാക്കി ഫാബ്രിക്സിൻ്റെ ഒന്നും പ്ലെയിൻ അവൈലബിൾ അല്ല. ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ സാരിയൊക്കെ സാരി ബ്ലൗസൊക്കെ സെയിം തന്നെ ചെയ്യുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡ് ആയതുകൊണ്ട് ഇതിൻ്റെ നമ്മൾ പ്ലെയിൻ ആഡ് ചെയ്തിട്ടില്ല. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.